mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പ്രതാപനും ഉണ്ണിയും മേഘനും എല്ലാം രാത്രി മീറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പ്ലാൻ തയ്യാറാക്കാനാണ്, മറ്റൊന്നുമല്ല, നമ്മളെ ദ്രോഹിച്ച എല്ലാവരും നട്ടം തിരിയണം. അതിനുവേണ്ടി എന്ത് വില കൊടുക്കാനും ഞാൻ തയ്യാറാ. ശരിക്കും പറഞ്ഞാൽ പായസത്തിൽ വിഷം കലർത്തി തൻ്റെ അമ്മയും മകളും കൂടി mahalekshmiയും കണ്ണനെയും കൊല്ലാൻ സപ്പോർട്ട് നിന്ന പ്രതാപനും അധ്വാനിച്ച് ജീവിക്കാൻ വന്ന സാഗറിനെ ആ പണി സൈറ്റിൽ നിന്ന് പോലും അടിച്ചിറക്കി വിട്ട ഉണ്ണിയും കമലേശ്വരം ജ്വല്ലറിയിൽ നിന്നും കണ്ണൻ ജോലിയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം മറ്റൊരു സ്ഥാപനത്തിലും ജോലി അന്വേഷിക്കാൻ ഇതുവരെ ശ്രമിക്കാതെ കണ്ണൻ്റെ സ്വത്തുക്കൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് മഞ്ജുവിനെ വീണ്ടും സ്വന്തമാക്കാൻ നടക്കുന്ന ആ മേഘൻ തുണിക്കടയിൽ പോയി അവളുടെ ഉള്ള ജോലിയും കൂടി ഇല്ലാതാക്കിയതിന് ശേഷമാണ് അവരെല്ലാം പറയുന്നത് തങ്ങളെ ദ്രോഹിച്ചവർക്ക് പണി കൊടുക്കണമെന്ന്. കരുണയുടെ കുഞ്ഞ് നഷ്ടമായതിൻ്റെ കലിയാണ് പ്രതാപനെ ചൊടിപ്പിക്കുന്നത്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എങ്കിലും പ്രതാപനും കൂട്ടർക്കും കണ്ണനോടും mahalekshmiയോടുമുള്ള വിരോധം തീർത്താലും തീരുന്നില്ല. മേഘനാഥനാണെങ്കിൽ ശരിക്കും സന്തോഷത്തിലാണ്. ഉണ്ണിയായിട്ട് സാഗറിൻ്റെ ജോലി ഇല്ലാണ്ടാക്കി, ഞാനായിട്ട് മഞ്ജുവിൻ്റെ ജോലി ഇല്ലാണ്ടാക്കി. ഒരു നിവൃത്തിയില്ലാതെ മഞ്ജു ഇനി തൻ്റെ അരികിലേക്ക് തിരികെ വരും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ് മേഘൻ ഇപ്പോഴും. മഞ്ജുവും സാഗറും വാടകയ്ക്ക് താമസിക്കുന്ന ആ വീട്ടിലേക്ക് ചെന്ന് അവരെ വെല്ലുവിളിക്കുന്നുണ്ട്. ഒരു ജോലിയും കൂലിയില്ലാതെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പിച്ച തെണ്ടിക്കൂടാ നിങ്ങളെയും കൊണ്ട്. സാഗറിനെ ആക്രമിക്കാൻ ചെന്നപ്പോൾ മാർക്കോ പറഞ്ഞ കാര്യം സാഗർ ഓർക്കുന്നുണ്ട്. ഈ പറയുന്ന മേഘൻ അത്ര നല്ലവനൊന്നുമല്ല, അതുകൊണ്ട് അവൻ നിന്നെ ഉപദ്രവിക്കാൻ വന്നാൽ കൊണ്ടോണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, തിരിച്ച് നന്നായിട്ട് കൊടുക്കണമെന്ന് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ വെച്ച് മേഘനാണെങ്കിൽ സാഗറിനെ ആക്രമിക്കാൻ വന്നപ്പോഴേ മാർക്കോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും പ്രകാരം ചെറുത്ത് നിൽക്കുന്നുണ്ട് നമ്മുടെ സാഗറും. മേഘൻ ആരോ ആയ പോലെ ആളാകാൻ വന്നപ്പോൾ മഞ്ജുവിൻ്റെ ഒറ്റ വർത്താനത്തിൽ ആ വീര്യമെല്ലാം ചോർന്നു പോകുന്നുണ്ട്. അതായത് ഭിക്ഷ തെണ്ടേണ്ടി വന്നാലും നിന്റെ വീട്ടുപടിക്കലേക്ക് ഞങ്ങൾ വരില്ലെന്ന ഒറ്റ വർത്താനത്തിൽ മേഘൻ്റെ ആ രൗദ്രം കുറയുന്നു. അന്നേരം മേഘൻ ചോദിക്കുന്നു, ഇത്രയൊക്കെ ആയിട്ടും നിന്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലേടി. നീ ഒരു കാര്യം ഓർത്തോ, ഒരു സ്ഥാപനത്തിലും നിനക്കും ഇവനും ജോലി കിട്ടത്തില്ല, കിട്ടാൻ ഞാൻ അനുവദിക്കത്തുമില്ല. പിന്നെ യാതൊരു നിവൃത്തിയില്ലാതാകുമ്പോൾ നീ എൻ്റെ അടുത്തേക്ക് തന്നെ വന്നിരിക്കും എന്ന് വെല്ലുവിളിച്ച് മേഘനങ്ങ് പോകുന്നു. അപ്പം മഞ്ജുവും സാഗറും പരസ്പരം നോക്കി വിഷമിക്കുന്നുണ്ട്. കണ്ടില്ലേ മഞ്ജു, അവൻ പറഞ്ഞിട്ട് പോയത്, നമ്മളെ സമാധാനത്തോടെ ജീവിക്കാൻ അവൻ സമ്മതിക്കില്ല, ഒരു ജോലി ആരും നമുക്ക് തരാനും അവൻ സമ്മതിക്കില്ല. അതേസമയം നമ്മുടെ കണ്ണനും mahalekshmiക്കും വല്ലാതെ വിഷമമായിട്ടുണ്ട്. കാരണം മഞ്ജു വന്ന് പറഞ്ഞ ഓരോ വാക്കുകളും കണ്ണൻ്റെയും mahalekshmiയുടെയും ഹൃദയത്തിൽ തറയ്ക്കുന്നതിന് തുല്യമായിരുന്നു. കാരണം അധ്വാനിച്ച് ജീവിക്കാൻ വന്ന രണ്ടു പേരുടെ ജോലിയാണ് ഒരു ദിവസം തന്നെ ശത്രുക്കൾ കാരണം ഇല്ലാതാക്കിയത്. തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ മാന്യമായി അധ്വാനിച്ച് ജീവിക്കാനായി പോയ സാഗറിൻ്റെ ജോലി ഇല്ലാതാക്കിയത് മേഘനാണെന്നാണ് മഞ്ജു ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. അങ്ങനെയാകാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മഞ്ജുവിൻ്റെ ജോലി അവ ഇല്ലാതാക്കി, സാഗറിൻ്റെ ജോലി താനായിട്ടും ഇല്ലാതാക്കി. അവരിനി എങ്ങനെ ജീവിക്കും? എൻ്റെ ഒരേ ഒരു പെങ്ങളാ, അവളിങ്ങനെ നരകിക്കുന്നത് കണ്ട് എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ല. mahalekshmiയെ കൊല്ലാൻ ശ്രമിച്ച വാമദേവൻ അമ്മാവന് പോലും മാസം തോറും കൊടുത്തോണ്ടിരുന്ന അതേ ശമ്പളം തന്നെ ഇപ്പോഴും കൊടുക്കുന്നു. അത്രയും നല്ല മനസ്സിനുടമയാണ് കണ്ണൻ. അങ്ങനെ ഒരാൾ എന്തായാലും തൻ്റെ സഹോദരി, അതും കുട്ടിക്കാലം മുതൽ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് വളർത്തിയ സഹോദരിക്ക് ഇങ്ങനൊരു വിഷമഘട്ടം വരുമ്പം കണ്ണുമൂടിയിരിക്കില്ല. അതുകൊണ്ട് തന്നെ സാഗറിനെയും മഞ്ജുവിനെയും സഹായിക്കാനായി കണ്ണൻ തീരുമാനിക്കുന്നു. എന്തായാലും തങ്ങൾ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ സാഗറും മഞ്ജുവും തങ്ങളുടെ സഹായം സ്വീകരിക്കാൻ വരില്ലെന്നറിയാവുന്ന കണ്ണനും mahalekshmiയും മാർക്കോയെ തന്നെ അതിന് നിയോഗിക്കുന്നു. കാരണം മഞ്ജുവിൻ്റെയും സാഗറിൻ്റെയും വിവാഹം നടത്തിക്കൊടുത്തതും ഇപ്പോൾ ഒരു വാടക വീട് തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്ത് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ജോലിയൊക്കെ സംഘടിപ്പിച്ച് കൊടുത്തതെല്ലാം നമ്മുടെ മാർക്കോയാണ്. പക്ഷേ ഇപ്പോൾ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ജോലി കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ വണ്ടിയിൽ കഞ്ചാവ് വെച്ചത് കൊണ്ട് തന്നെ തോമസ് വൈദ്യരും ആകെ പെട്ടിരിക്കുവാണ്. ആ സാഹചര്യത്തിൽ ഇനി അയാളെ അവിടെ ജോലിക്കെടുത്താൽ അദ്ദേഹത്തിനും കൂടി പ്രശ്നമാകുമെന്ന് കരുതിയാണ് ജോലിക്കെടുക്കാത്തത്. മഞ്ജുവിൻ്റെയും സാഗറിൻ്റെയും സാഹചര്യങ്ങൾ അറിയാവുന്ന തോമസ് വൈദ്യർ അത്യാവശ്യം നല്ല ശമ്പളം തന്നെയാണ് സാഗറിന് കൊടുത്തുകൊണ്ടിരുന്നത്. സാഗറിൻ്റെ നിരപരാധിത്വം തെളിയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തോമസ് സാർ ആ ജോലി തിരികെ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതുവരെ വാടകയ്ക്ക് താമസിക്കുന്ന ഇവർക്ക് നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ. മാർക്കോ വഴി നമ്മുടെ കണ്ണനും mahalekshmiയും മഞ്ജുവിനെയും സാഗറിനെയും സഹായിക്കുന്ന വിവരം തൽക്കാലം മറ്റാരും അറിയില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കണ്ണനോടും mahalekshmiയോടും തീർത്താ തീരാത്ത വിരോധം കൂടും. നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു സ്ഥാപനത്തിലും ജോലി കിട്ടില്ല, കിട്ടാൻ അനുവദിക്കത്തില്ലെന്ന് വെല്ലുവിളിച്ച മേഘൻ്റെ മുമ്പിൽ മഞ്ജുവിനെ ഇറക്കിവിട്ട അതേ അതേ സ്ഥാപനത്തിലോ കമലേശ്വരം ഫിനാൻസിൻ്റെ നിയന്ത്രണത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ മഞ്ജുവിനും സാഗറിനും നല്ലൊരു ജോലി കണ്ണനും mahalekshmiയായിട്ട് സെറ്റാക്കി കൊടുക്കും. മഞ്ജുവിൻ്റെയും സാഗറിൻ്റെയും പിന്നാലെ നടന്ന് ശല്യം ചെയ്യരുതെന്നുള്ള മാർക്കോയുടെ നിർദ്ദേശവും തെറ്റിച്ചു. സാഗറിനെ കള്ള കഞ്ചാവ് കേസിൽ അകത്താക്കിയിരിക്കുന്നതും മേഘനാണെന്നുള്ള കാര്യത്തിൽ മാർക്കോയ്ക്കും കൂട്ടർക്കും സംശയമുണ്ട്. അതെല്ലാം വെച്ച് മേഘനിട്ട് നല്ലൊരു പണി തന്നെ മാർക്കോ കൊടുക്കും. അധികം താമസിക്കാതെ തന്നെ കാത്തിരിക്കാം ആ എപ്പിസോഡുകൾക്കായി.